ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള protein ബാർ കണ്ടാലോ. ഈ protein പൗഡറാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്, ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ ആദ്യം protein പൗഡർ ഇടുക, പിന്നെ ഡേറ്റ്സ് നല്ല കുരുവൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞ് അതിടുക, പിന്നെ ഓട്സ് ഓട്സും കുറച്ച് ചേർക്കുക. ഇത്രയും ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് കൊണ്ടുവരിക. പിന്നെ അത് നമുക്ക് പിടിക്കാൻ കിട്ടണമല്ലോ, പിടിക്കാനൊരു സ്റ്റിക്കിനെസ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഹണിയും ചേർക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത്, അപ്പോൾ നമുക്കറിയാം കുറച്ച് സ്റ്റിക്കിയാണ് ആ പരുവം. ആ സമയത്ത് ഇതെല്ലാം കൂടി ഒരു ഗ്ലാസ് ടിന്നിൽ ഇങ്ങനെ ഇട്ടിട്ട് നമ്മുടെ സ്പാച്ചുല വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. സ്പാച്ചുലയോ ഒരു കപ്പിൻ്റെ ബാക്ക് സൈഡോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നല്ല ഉറപ്പായിട്ടിരിക്കും. പിന്നെ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ്, ഒട്ടും മധുരമില്ലാത്ത ഡാർക്ക് ചോക്ലേറ്റ് നല്ല ബ്രാൻഡൊക്കെ കിട്ടും. അത് നോക്കി വാങ്ങിച്ചിട്ട് അതും മെൽറ്റ് ചെയ്ത് അതും ഇതിൻ്റെ മേളിൽ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് അതിങ്ങനെ എല്ലാ സൈഡിലേക്കും സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് നിരത്തി വയ്ക്കുക. നിരത്തി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ ഒരു അഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണ്ട, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നന്നായിട്ടിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഏത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് ഒരു മാസം വരെയൊക്കെ സുഖമായിട്ട് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. ഇത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുത്തു വിടാം, പ്രോട്ടീനാണ്. അപ്പം ജിമ്മിലൊക്കെ പോകുന്നവർക്കും കൊടുക്കാം. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട് വരുമ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വയറും ഫില്ലാവും, അവർ ഹെൽത്തി ആയിട്ട് വേറെ സീഡ്സൊന്നും കഴിച്ചില്ല എന്നുള്ളൊരു വിഷമവും വേണ്ട. എല്ലാ ഹെൽത്തി വൈറ്റമിൻസും ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇന്നൊരു പുതിയ പരിപാടിയാണ്. ഇതിപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കത്തില്ലല്ലോ. ഇപ്പം തന്നെ കണ്ടോ, നേരിട്ട് തന്നെ കണ്ടോ ഇതിൻ്റെ റിയാക്ഷൻ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇത് എത്ര ടേസ്റ്റിയാണെന്ന്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.